ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കരം തന്നെ. ഈ മാവിലൊരുത്തരിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? അവൻ പ്ലാവിലേക്ക് കയറാൻ അവസരം കാത്തിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വീടിന് മുറ്റത്തുള്ള പ്ലാവാണ്. സീസണിൽ ഫസ്റ്റ് തന്നെ ചക്ക ഉണ്ടാകുന്ന പ്ലാവാത്. നിറയെ ചക്ക ഉണ്ടാവും. പക്ഷേ ഒരു ചക്ക പോലും നേരവണ്ണം മൂത്തിട്ട് ഞങ്ങൾക്ക് കിട്ടാറില്ല. ഒക്കെ ഇവർ കഴിച്ചു പോകും. ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ അവർ പ്ലാവിലെത്തും. മിക്കവാറും ദിവസങ്ങളിൽ ഇവരുടെ കലപില ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഉണരാറ്. ഒരു 10-50 കുരങ്ങുകൾ തന്നെ കാണും ഒരു ഗ്യാങ്ങിൽ. ചക്ക മാത്രമല്ല, തെങ്ങിലൊന്നും ഒരു തേങ്ങ പോലും എടുക്കാനില്ല. മൊത്തം ഇവർ കഴിച്ച് അതിന് ബാക്കി വരുന്ന ഒന്നോ രണ്ടൊക്കെ കിട്ടിയെങ്കിലായി. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ പ്ലാവിൽ നിന്ന് കുരങ്ങന്മാരുടെ കയ്യെത്താത്ത ഒരു ഇടിച്ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഒരു തോരനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിച്ചക്കയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമുക്ക് ചക്ക കട്ട് ചെയ്തെടുക്കാം. കൈ മുറിയാതിരിക്കാൻ ശ്രദ്ധിക്കണേ. നല്ല പശയുള്ള ചക്കയാണ്, അതാണ് കട്ടാത്ര പ്രയാസം. തോരൻ വെക്കാൻ വേണ്ടി നമുക്ക് ചെറിയൊരു കഷ്ണം മതി. അതൊന്ന് തൊലി ചെത്തിയെടുക്കാം. നമ്മൾ തൊലി ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ചക്ക കൊത്തി അരിയാൻ പ്രയാസമുള്ളവർക്ക് ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ചക്ക ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക.
ചിലർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ചക്ക മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കുക. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ചെറിയൊരു പണിയുണ്ട്. ഇത് നേരത്തെ കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ച മുതിരയാണ്. ഇത് നമുക്ക് കുക്കറിലിട്ട് ഒരു 2 വിസിലടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. ഇനി നേരത്തെ അരിഞ്ഞു വെച്ച ചക്ക നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരിഞ്ഞു പോകരുതേ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചക്കത്തോരൻ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ അതേപോലെ തന്നെ അല്ലേ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എത്ര പെട്ടെന്ന് പരിപാടി കഴിഞ്ഞല്ലേ? സംഗതി സൂപ്പറാണല്ലേ? ഒന്ന് ട്രൈ ചെയ്തൊക്കെ. മുതിര ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു വിസിലടിച്ചെടുക്കാം. ഇനി തോരനിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാന്താരി മുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇവയെല്ലാം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയേ.
ചക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും ചേർക്കാം. വറ്റൽമുളകും ചേർക്കാവുന്നതാണ്. ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചക്ക ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ചക്ക വീട്ടിലുള്ളവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കേ. ഇല്ലാത്തവർ എവിടെന്നെങ്കിലൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് തയ്യാറാക്കി നോക്കി. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു തോരനാണ്. ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.